ഏവർക്കും P S C energy ബൂസ്റ്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചില ആനുകാലിക ചോദ്യങ്ങളാണ്. മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഭൂകമ്പത്തിൽ തകർന്ന മ്യാൻമറിനു സഹായമെത്തിക്കാനുള്ള ഇന്ത്യയുടെ ഓപ്പറേഷൻ. ഭൂകമ്പത്തിൽ തകർന്ന മ്യാൻമറിനു സഹായമെത്തിക്കാനുള്ള ഇന്ത്യയുടെ ഓപ്പറേഷൻ ഓപ്പറേഷൻ ബ്രഹ്മ. അപ്പോൾ ഭൂകമ്പത്തിൽ തകർന്ന മ്യാൻമറിനു സഹായമെത്തിക്കാനുള്ള ഇന്ത്യയുടെ ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ ബ്രഹ്മ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെ? Bangkok, Thailand. Bangkok, Thailand. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബാങ്കോക്ക്, തായ്ലൻഡ്. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന സാക്ഷരതാ മിഷനും കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡും ചേർന്ന് നടപ്പിലാക്കുന്ന കാഴ്ച പരിമിതർക്കുള്ള ബ്രെയിലി സാക്ഷരതാ പദ്ധതി. സംസ്ഥാന സാക്ഷരതാ മിഷനും കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡും ചേർന്ന് നടപ്പിലാക്കുന്ന കാഴ്ച പരിമിതർക്കുള്ള ബ്രെയിലി സാക്ഷരതാ പദ്ധതിയുടെ പേരാണ് ദീപ്തി. അപ്പോൾ ദീപ്തി എന്താണ്? സംസ്ഥാന സാക്ഷരതാ മിഷനും കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡും ചേർന്ന് നടപ്പിലാക്കുന്ന കാഴ്ച പരിമിതർക്കുള്ള ബ്രെയിലി സാക്ഷരതാ പദ്ധതിയുടെ പേരാണ് ദീപ്തി. വംശനാശ ഭീഷണി നേരിടുന്ന വേഴാമ്പൽ പക്ഷി ഇനത്തിന്റെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഹോൺബിൽ സംരക്ഷണ സംരംഭം ആരംഭിച്ച സംസ്ഥാനം. വംശനാശ ഭീഷണി നേരിടുന്ന വേഴാമ്പൽ പക്ഷി ഇനത്തിന്റെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഹോൺബിൽ സംരക്ഷണ സംരംഭം ആരംഭിച്ച സംസ്ഥാനം തമിഴ്നാട്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആബേൽ പുരസ്കാരത്തിന് അർഹനായ ജാപ്പനീസ് ഗണിത ശാസ്ത്രജ്ഞൻ ആര്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആബേൽ പുരസ്കാരത്തിന് അർഹനായ ജാപ്പനീസ് ഗണിത ശാസ്ത്രജ്ഞനാണ് മസാക്കി കാശിവാര. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആബേൽ പുരസ്കാരത്തിന് അർഹനായ ജാപ്പനീസ് ഗണിത ശാസ്ത്രജ്ഞനാണ് മസാക്കി കാശിവാര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ടേബിൾ ടെന്നീസിൽ നിന്നും വിരമിക്കുന്ന ഇന്ത്യൻ താരമാണ് അജന്ത ശരത് കമൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ടേബിൾ ടെന്നീസിൽ നിന്നും വിരമിക്കുന്ന ഇന്ത്യൻ താരമാണ് അജന്ത ശരത് കമൽ.
രാജ്യാന്തര ഹോക്കി ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ജൂനിയർ പുരുഷ ഹോക്കി ലോകകപ്പ് മത്സരങ്ങളുടെ വേദി. രാജ്യാന്തര ഹോക്കി ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ജൂനിയർ പുരുഷ ഹോക്കി ലോകകപ്പ് മത്സരങ്ങളുടെ വേദി ചെന്നൈയും മധുരയുമാണ്. ഇന്ത്യയിലെ ചെന്നൈയും മധുരയുമാണ് രാജ്യാന്തര ഹോക്കി ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ജൂനിയർ പുരുഷ ഹോക്കി ലോകകപ്പ് മത്സരങ്ങളുടെ വേദി. അടുത്ത question, U S National Institute of ഹെൽത്തിന്റെ ഡയറക്ടറായ ഇന്ത്യൻ വംശജൻ. U S National Institute of ഹെൽത്തിന്റെ ഡയറക്ടറായ ഇന്ത്യൻ വംശജനാണ് doctor Jay Bhattacharya. U S National Institute of ഹെൽത്തിന്റെ ഡയറക്ടറായ ഇന്ത്യൻ വംശജനാണ് ഡോക്ടർ ജയ് ഭട്ടാചാര്യ. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ചികിത്സാനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനായി കുടുംബശ്രീയും യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയും സംയുക്തമായി നടപ്പിലാക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ പേരാണ് ഇൻസ്പയർ. അപ്പോൾ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ചികിത്സാനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനായി കുടുംബശ്രീയും യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയും സംയുക്തമായി നടപ്പിലാക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയാണ് ഇൻസ്പയർ. ഏപ്രിൽ ഒന്ന് മുതൽ അഞ്ച് വരെ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏപ്രിൽ ഒന്ന് മുതൽ അഞ്ച് വരെ ഇന്ത്യ സന്ദർശിക്കുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ചിലിയുടെ പ്രസിഡന്റ്. ഏപ്രിൽ ഒന്ന് മുതൽ അഞ്ച് വരെ ഇന്ത്യ സന്ദർശിക്കുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ചിലിയുടെ പ്രസിഡന്റാണ് ഗബ്രിയേൽ ബോറിക്. Gabriel Boric. അപ്പോൾ ഏപ്രിൽ ഒന്ന് മുതൽ അഞ്ച് വരെ ഇന്ത്യ സന്ദർശിക്കുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ചിലിയുടെ പ്രസിഡന്റാണ് ഗബ്രിയേൽ ബോറിക്. അപ്പോൾ ഇതുവരെ നോക്കിയ ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ നോക്കാം. ഭൂകമ്പത്തിൽ തകർന്ന മ്യാൻമറിനു സഹായം എത്തിക്കാനുള്ള ഇന്ത്യയുടെ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ബ്രഹ്മ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബാങ്കോക്ക്, തായ്ലൻഡ്. സംസ്ഥാന സാക്ഷരതാ മിഷനും കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡും ചേർന്ന് നടപ്പിലാക്കുന്ന കാഴ്ച പരിമിതർക്കുള്ള ബ്രെയിലി സാക്ഷരതാ പദ്ധതിയുടെ പേരാണ് ദീപ്തി. വംശനാശ ഭീഷണി നേരിടുന്ന വേഴാമ്പൽ പക്ഷി ഇനത്തിന്റെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഹോൺബിൽ സംരക്ഷണ സംരംഭം ആരംഭിച്ച സംസ്ഥാനം തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആബേൽ പുരസ്കാരത്തിന് അർഹനായ ജാപ്പനീസ് ഗണിതശാസ്ത്രജ്ഞനാണ് മസാക്കി കാശിവാര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ടേബിൾ ടെന്നീസിൽ നിന്നും വിരമിക്കുന്ന ഇന്ത്യൻ താരമാണ് അജന്ത ശരത് കമൽ. രാജ്യാന്തര ഹോക്കി ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ജൂനിയർ പുരുഷ ഹോക്കി ലോകകപ്പ് മത്സരങ്ങളുടെ വേദി ചെന്നൈയും മധുരയുമാണ്. ഇന്ത്യയിലെ ചെന്നൈയും മധുരയുമാണ്. U S National Institute of ഹെൽത്തിന്റെ ഡയറക്ടറായ ഇന്ത്യൻ വംശജനാണ് ഡോക്ടർ ജയ് ഭട്ടാചാര്യ.
ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ചികിത്സാനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനായി കുടുംബശ്രീയും യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയും സംയുക്തമായി നടപ്പിലാക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ പേരാണ് ഇൻസ്പയർ. ഏപ്രിൽ ഒന്ന് മുതൽ അഞ്ച് വരെ ഇന്ത്യ സന്ദർശിക്കുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ചിലിയുടെ പ്രസിഡന്റാണ് ഗബ്രിയേൽ ബോറിക്. അടുത്ത ക്വസ്റ്റ്യൻ, ആഗോള തേയില കയറ്റുമതിയിൽ ശ്രീലങ്കയെ പിന്തള്ളി രണ്ടാം സ്ഥാനത്ത് എത്തിയ രാജ്യം. ആഗോള തേയില കയറ്റുമതിയിൽ ശ്രീലങ്കയെ പിന്തള്ളി രണ്ടാം സ്ഥാനത്ത് എത്തിയ രാജ്യം ഇന്ത്യ. ഒന്നാം സ്ഥാനം കെനിയയാണ്. പോന്നുട ആഗോള തേയില കയറ്റുമതിയിൽ ശ്രീലങ്കയെ പിന്തള്ളി രണ്ടാം സ്ഥാനത്ത് എത്തിയ രാജ്യം ഇന്ത്യ. ഒന്നാം സ്ഥാനം കെനിയ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പ് വേദി യു എസ് എ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫിഫ ക്ലബ്ബ് ലോകകപ്പ് വേദി U S A. U S president Donald ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ അക്കൗണ്ട് ആരംഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ അക്കൗണ്ട് ആരംഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഹുറൂൺ റിച്ച് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ എന്ന സ്ഥാനം നിലനിർത്തിയത് മുകേഷ് അംബാനി. ഹുറൂൺ റിച്ച് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ എന്ന സ്ഥാനം നിലനിർത്തിയത് മുകേഷ് അംബാനി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക വർഷം മുതൽ സ്കൂൾ പ്രവേശന പ്രായം കേരളത്തിന്റെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക വർഷം മുതൽ സ്കൂൾ പ്രവേശന പ്രായം ആറു വയസ്സാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അക്കാദമിക വർഷം മുതൽ സ്കൂൾ പ്രവേശന പ്രായം എത്രയാണ്? ആറ് വയസ്സാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ വേതന നിരക്ക് വർദ്ധിപ്പിച്ച പ്രകാരം കേരളത്തിലെ പുതിയ വേതന നിരക്ക് എത്ര? അപ്പോൾ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ വേതന നിരക്ക് വർദ്ധിപ്പിച്ച പ്രകാരം കേരളത്തിലെ പുതിയ വേതന നിരക്ക് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. മുൻപ് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായിരുന്നു, ഇരുപത്തി മൂന്ന് രൂപ വർദ്ധിപ്പിച്ചു. മുൻപ് എത്രയായിരുന്നു? മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായിരുന്നു, ഇരുപത്തി മൂന്ന് രൂപ വർദ്ധിപ്പിച്ച് നിലവില് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. പുതിയ വേതന നിരക്ക് എന്നോട്ടാണ് പ്രാബല്യത്തിൽ വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വരും. പുതിയ വേതന നിരക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വരും. ഏറ്റവും ഉയർന്ന വേതനം ഹരിയാനയിലാണ്, നാനൂറ് രൂപയാണ്. ഏറ്റവും ഉയർന്ന വേതനം ഹരിയാനയിലാണ്, നാനൂറ് രൂപയാണ്. ഏറ്റവും കുറഞ്ഞ വേതനം രണ്ട് സംസ്ഥാനങ്ങളുണ്ട്, അരുണാചൽ പ്രദേശിലും നാഗാലാൻഡ് നാഗാലാൻഡിലും. ഏറ്റവും കുറഞ്ഞ വേതനം രണ്ട് സംസ്ഥാനങ്ങളായിട്ടുണ്ട്, അരുണാചൽ പ്രദേശിലും നാഗാലാൻഡിലും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയാണ്. അപ്പോൾ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ വേതന നിരക്ക് വർദ്ധിപ്പിച്ച പ്രകാരം കേരളത്തിന്റെ ഏറ്റവും പുതിയ വേതന നിരക്കാണ് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ. നേരത്തെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായിരുന്നു, ഇരുപത്തി മൂന്ന് രൂപയാണ് വർദ്ധിപ്പിച്ചത്. പുതിയ വേതന നിരക്ക് എന്നാണ് നിലവിൽ വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വരും. ഏറ്റവും ഉയർന്ന വേതനം ഹരിയാനയിലാണ്, നാനൂറ് രൂപ. ഏറ്റവും കുറഞ്ഞ വേതനം അരുണാചൽ പ്രദേശിലും നാഗാലാൻഡിലുമാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ വീതം. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലെ ഭൂകമ്പത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ബാങ്കോക്ക്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാർച്ചിലെ ഭൂകമ്പത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ബാങ്കോക്ക്. ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും തൊഴിലവസരങ്ങൾ നൽകുന്ന പദ്ധതിയാണ് എബിലിറ്റി ബിയോണ്ട് ലിമിറ്റ്സ്. ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും തൊഴിലവസരങ്ങൾ നൽകുന്ന പദ്ധതിയുടെ പേരാണ് എബിലിറ്റി ബിയോണ്ട് ലിമിറ്റ്സ്. കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത് ആര്? കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത് അജയ് സേത്താണ്. അജയ് സേത്താണ് കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത്, അജയ് സേത്ത്. ഗൂഗിളിന്റെ ഏറ്റവും നൂതനമായ കോമ്പാക്ട് എ ഐ മോഡൽ. ഗൂഗിളിന്റെ ഏറ്റവും നൂതനമായ കോമ്പാക്ട് എ ഐ മോഡലിന്റെ പേരാണ് ജെമ്മ ത്രീ. ഗൂഗിളിന്റെ ഏറ്റവും നൂതനമായ കോമ്പാക്ട് എ ഐ മോഡലിന്റെ പേരാണ് ജെമ്മ ത്രീ. കലാമണ്ഡലം ഗോപിയുടെ പുതിയ കവിതാ സമാഹാരം. കലാമണ്ഡലം ഗോപിയുടെ പുതിയ കവിതാ സമാഹാരമാണ് മനോരഥം. കലാമണ്ഡലം ഗോപിയുടെ പുതിയ കവിതാ സമാഹാരമാണ് മനോരഥം. മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ സംഗീത കലാനിധി പുരസ്കാരത്തിന് മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ സംഗീത കലാനിധി പുരസ്കാരത്തിന് അർഹനായ വയലിനിസ്റ്റ് ആർ കെ ശ്രീരാം കുമാർ. അപ്പോൾ മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ സംഗീത കലാനിധി പുരസ്കാരത്തിന് അർഹനായ വയലിനിസ്റ്റിന്റെ പേരാണ് ആർ കെ ശ്രീരാം കുമാർ. വനിതകളുടെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ നടത്തത്തിൽ പുതിയ ദേശീയ റെക്കോർഡിട്ട താരം. വനിതകളുടെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ മുപ്പത്തഞ്ച് കിലോമീറ്റർ നടത്തത്തിൽ പുതിയ ദേശീയ റെക്കോർഡിട്ട താരമാണ് പ്രിയങ്ക ഗോസ്വാമി. പ്രിയങ്ക ഗോസ്വാമി. ലോക ക്ഷയ ദിനം മാർച്ച് ഇരുപത്തിനാല്. ലോക ക്ഷയ ദിനം മാർച്ച് ഇരുപത്തിനാല്. അടുത്തിടെ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയ ഖനനത്തിൽ മഹാശിലാ നിർമ്മിതികൾ കണ്ടെത്തിയത് എവിടെ? അടുത്തിടെ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയ ഖനനത്തിൽ മഹാശിലാ നിർമ്മിതികൾ കണ്ടെത്തിയത് മലമ്പുഴ ഡാമിനടുത്താണ്. മലമ്പുഴ ഡാമിനടുത്താണ്, പാലക്കാട്. അപ്പോൾ അടുത്തിടെ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയ ഖനനത്തിൽ മഹാശിലാ നിർമ്മിതികൾ കണ്ടെത്തിയത് മലമ്പുഴ ഡാമിനടുത്ത്, പാലക്കാട്. യോദ്ധാവ് എന്ന ഹ്രസ്വ ചിത്രം വഴിയുള്ള ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ബ്രാൻഡ് അംബാസഡർ ആര്? യോദ്ധാവ് എന്ന ഹ്രസ്വ ചിത്രം വഴിയുള്ള ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ബ്രാൻഡ് അംബാസഡറാണ് മോഹൻലാൽ.
അടുത്തിടെ ലെവോട്ടോബി ലാക്കി ലാക്കി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച രാജ്യം? അടുത്തിടെ ലെവോട്ടോബി ലാക്കി ലാക്കി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച രാജ്യമാണ് ഇന്തോനേഷ്യ. മലയാള സിനിമയുടെ പിതാവായ ജെ സി ഡാനിയലിന്റെ വെങ്കല പ്രതിമ സ്ഥാപിക്കുന്നത് ചിത്രാഞ്ജലി സ്റ്റുഡിയോ, തിരുവനന്തപുരം. മലയാള സിനിമയുടെ പിതാവായ ജെ സി ഡാനിയലിന്റെ വെങ്കല പ്രതിമ സ്ഥാപിക്കുന്നത് ചിത്രാഞ്ജലി സ്റ്റുഡിയോ, തിരുവനന്തപുരം. യു ജി സിയുടെ കാറ്റഗറി വൺ പദവി കൈവരിക്കുന്ന സംസ്ഥാനത്തെ ആദ്യ സർവകലാശാല എം ജി സർവകലാശാല. യു ജി സിയുടെ കാറ്റഗറി വൺ പദവി കൈവരിക്കുന്ന സംസ്ഥാനത്തെ ആദ്യ സർവകലാശാലയാണ് എം ജി സർവകലാശാല. ക്ഷയരോഗ നിർമ്മാർജ്ജനം ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ ക്ഷയരോഗികളുടെയും എല്ലാ ക്ഷയരോഗികളെയും സർക്കാർ ഏറ്റെടുത്ത് സമഗ്രമായ ശ്രദ്ധയും കരുതലും ഉറപ്പുവരുത്തുന്ന സംസ്ഥാനം മേഘാലയ. ഒന്നുകൂടെ, ക്ഷയരോഗ നിർമ്മാർജ്ജനം ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ ക്ഷയരോഗികളെയും സർക്കാർ ഏറ്റെടുത്ത് സമഗ്രമായ ശ്രദ്ധയും കരുതലും ഉറപ്പുവരുത്തുന്ന സംസ്ഥാനമാണ് മേഘാലയ. ജസ്റ്റ് ഒന്നുകൂടെ വായിക്കാം. ഭൂകമ്പത്തിൽ തകർന്ന മ്യാൻമറിന് സഹായം എത്തിക്കാനുള്ള ഇന്ത്യയുടെ ഓപ്പറേഷൻ ഏതാണ്? ഓപ്പറേഷൻ ബ്രഹ്മ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബാങ്കോക്ക്, തായ്ലൻഡ്. സംസ്ഥാന സാക്ഷരതാ മിഷനും കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡും ചേർന്ന് നടപ്പിലാക്കുന്ന കാഴ്ച പരിമിതർക്കുള്ള ബ്രെയിലി സാക്ഷരതാ പദ്ധതിയാണ് ദീപ്തി. വംശനാശ ഭീഷണി നേരിടുന്ന വേഴാമ്പൽ പക്ഷി ഇനത്തിന്റെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഹോൺബിൽ സംരക്ഷണ സംരംഭം ആരംഭിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആബേൽ പുരസ്കാരത്തിന് അർഹനായ ജാപ്പനീസ് ഗണിതശാസ്ത്രജ്ഞനാണ് മസാക്കി കാശിവാര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ടേ മാർച്ചിൽ ടേബിൾ ടെന്നീസിൽ നിന്നും വിരമിക്കുന്ന ഇന്ത്യൻ താരമാണ് അജന്ത ശരത് കമൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ടേബിൾ ടെന്നീസിൽ നിന്ന് വിരമിക്കുന്ന ഇന്ത്യൻ താരമാണ് അജന്ത ശരത് കമൽ. രാജ്യാന്തര ഹോക്കി ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ജൂനിയർ പുരുഷ ഹോക്കി ലോകകപ്പ് മത്സരങ്ങളുടെ വേദി ചെന്നൈയും മധുരയുമാണ്. U S National Institute of ഹെൽത്തിന്റെ ഡയറക്ടറായ ഇന്ത്യൻ വംശജനാണ് ഡോക്ടർ ജയ് ഭട്ടാചാര്യ. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ചികിത്സാനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനായി കുടുംബശ്രീയും യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയും സംയുക്തമായി നടപ്പിലാക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയാണ് ഇൻസ്പയർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏപ്രിൽ ഒന്ന് മുതൽ അഞ്ച് വരെ ഇന്ത്യ സന്ദർശിക്കുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ചിലിയുടെ പ്രസിഡന്റാണ് ഗബ്രിയേൽ ബോറിക്. ആഗോള തേയില കയറ്റുമതിയിൽ ശ്രീലങ്കയെ പിന്തള്ളി രണ്ടാം സ്ഥാനത്തെത്തിയ രാജ്യമാണ് ഇന്ത്യ. ഒന്നാം സ്ഥാനം കെനിയ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിഫ ലോകകപ്പ് വേദി എവിടെയാണ്? U S A.
യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ അക്കൗണ്ട് ആരംഭിച്ച ഏതാണ്? ട്രൂത്ത് സോഷ്യലിൽ അക്കൗണ്ട് ആരംഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഹുറൂൺ റിച്ച് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ എന്ന സ്ഥാനം നിലനിർത്തിയത് ആരാണ്? മുകേഷ് അംബാനി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് അക്കാദമി വർഷം മുതൽ സ്കൂൾ പ്രവേശന പ്രായം എത്ര വയസ്സാണ്? ആറ് വയസ്സാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ വേതന നിരക്ക് വർദ്ധിപ്പിച്ച പ്രകാരം കേരളത്തിന്റെ പുതിയ വേതന നിരക്ക് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ. നേരത്തെ എത്രയായിരുന്നു? മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായിരുന്നു. ഇരുപത്തി മൂന്ന് രൂപയാണ് കൂട്ടിയത്. എന്ന് തൊട്ട് നിലവിൽ വരും? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വരും. ഏറ്റവും ഉയർന്ന വേതനം ഹരിയാനയിലാണ്, നാനൂറ് രൂപ. ഏറ്റവും കുറഞ്ഞ വേതനം രണ്ട് സംസ്ഥാനങ്ങളിലാണ്, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ വീതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലെ ഭൂകമ്പത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ബാങ്കോക്ക്. ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും തൊഴിലവസരങ്ങൾ നൽകുന്ന പദ്ധതിയാണ് എബിലിറ്റി ബിയോണ്ട് ലിമിറ്റ്സ്. ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും തൊഴിലവസരങ്ങൾ നൽകുന്ന പദ്ധതിയാണ് എബിലിറ്റി ബിയോണ്ട് ലിമിറ്റ്സ്. കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത് അജയ് സേത്ത്. കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത് അജയ് സേത്ത്. ഗൂഗിളിന്റെ ഏറ്റവും നൂതനമായ കോമ്പാക്ട് എ ഐ മോഡലിന്റെ പേരാണ് ജെമ്മ ത്രീ. കലാമണ്ഡലം ഗോപിയുടെ പുതിയ കവിതാ സമാഹാരത്തിന്റെ പേരാണ് മനോരഥം. മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ സംഗീത കലാനിധി പുരസ്കാരത്തിന് അർഹനായ വയലിനിസ്റ്റാണ് ആർ കെ ശ്രീരാം കുമാർ. വനിതകളുടെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ നടത്തത്തിൽ പുതിയ ദേശീയ റെക്കോർഡിട്ട താരമാണ് പ്രിയങ്ക ഗോസ്വാമി. ലോക ക്ഷയരോഗ ദിനം മാർച്ച് ഇരുപത്തിനാല്. അടുത്തിടെ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയ ഖനനത്തിൽ മഹാശിലാ നിർമ്മിതികൾ കണ്ടെത്തിയത് മലമ്പുഴ ഡാമിനടുത്താണ്, പാലക്കാട്. യോദ്ധാവ് എന്ന ഹ്രസ്വചിത്രം വഴിയുള്ള ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ബ്രാൻഡ് അംബാസഡറാണ് മോഹൻലാൽ. അടുത്തിടെ ലെവോടോബി ലാക്കി ലാക്കി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച രാജ്യം ഇന്തോനേഷ്യ. മലയാള സിനിമയുടെ പിതാവായ ജെ സി ഡാനിയലിന്റെ വെങ്കല പ്രതിമ സ്ഥാപിക്കുന്നത് ചിത്രാഞ്ജലി സ്റ്റുഡിയോ, തിരുവനന്തപുരം. യു ജി സിയുടെ കാറ്റഗറി വൺ പദവി കൈവരിക്കുന്ന സംസ്ഥാനത്തെ ആദ്യ സർവകലാശാല എം ജി സർവകലാശാല. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ക്ഷയരോഗ നിർമ്മാർജ്ജനം ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ ക്ഷയരോഗികളുടെയും എല്ലാ ക്ഷയരോഗികളെയും സർക്കാർ ഏറ്റെടുത്ത് സമഗ്രമായ ശ്രദ്ധയും കരുതലും ഉറപ്പുവരുത്തുന്ന സംസ്ഥാനമാണ് മേഘാലയ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മുപ്പത് ആനുകാലിക ചോദ്യങ്ങൾ, മുപ്പത് CURRENT AFFAIRS ആണ് നമ്മൾ നോക്കിയത്. ബാക്കി തുടർന്ന് വരുന്ന ഈ വർഷത്തെയും കഴിഞ്ഞ വർഷത്തെയും CURRENT AFFAIRS എല്ലാം നമ്മൾ തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ക്ലാ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.